നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എത്ര വെള്ളം കോരിയാലും ഉടനെ കേരളത്തിൽ താമര വിരിയില്ല. ഇത് ഒരു മാധ്യമത്തിന്റെ പ്രസ്താവനയാണ്. മാധ്യമം മറ്റൊന്നുമല്ല, റിപ്പോർട്ടർ ചാനലാണ്. നമ്മുടെ ട്രീ കട്ടർ മുതലാളിയുടെ റിപ്പോർട്ടർ ചാനൽ. ഇത് ഒരു PR വർക്കിന്റെ ഭാഗമാണ്. കാലങ്ങളോളം ബിജെപിക്കെതിരെ മാധ്യമങ്ങളും ഇടത് ചരിത്രകാരന്മാരും എന്നുവേണ്ട അവർക്ക് വേണ്ടി എഴുതുന്ന കൂലി എഴുത്തുകാരും ഇങ്ങനെ തുടങ്ങി കുറച്ച് അധികം ആൾക്കാർ, ഇതിനിടയിൽ മറ്റ് നിഷ്പക്ഷരെന്നൊക്കെ പുറമേ തോന്നിക്കുന്ന ചില സംഘടനയുടെ വക്താക്കളുമുണ്ട്, ചില ദളിത് സംഘടനാ പ്രവർത്തകരുണ്ട്. അങ്ങനെ ജിഹാദികളുടെയും അംബേദ്കറൈറ്റ്സുകൾ എന്ന് പറയപ്പെടുന്നവരുടെയും മാധ്യമങ്ങളുടെയും ഒരു കൂട്ടായ്മയുടെ ഒരു ശക്തമായ ശ്രമമാണ് ഇതിന് പിന്നിൽ. കാലങ്ങളോളം ഇതിനെതിരെ ബിജെപി ഇവിടെ വളരാതിരിക്കാനുള്ളൊരു ശ്രമം നടത്തിക്കൊണ്ടേയിരുന്നു. ആ ശ്രമത്തിന്റെ ഭാഗമായി മാത്രം ഇതിനെ കണ്ടാൽ മതി. പല തരത്തിലുള്ള കാര്യങ്ങൾക്കെതിരെ ഇവർക്ക് നിരന്തരം വാദിക്കണം. ലവ് ജിഹാദ് ഇവിടെ ഉണ്ടായിട്ടില്ല, ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു സംഭവമേ ഇല്ല എന്ന് വാദിക്കണം. കേരള സ്റ്റോറിയിൽ പറയുന്ന കാര്യങ്ങൾ മുഴുവൻ കളവാണ്, യഥാർത്ഥ കേരള സ്റ്റോറി മതേതരത്വത്തിന്റെതാണ് എന്നൊക്കെയുള്ള വ്യാജ പ്രചരണങ്ങൾ അഴിച്ചുവിടണം. അതോടൊപ്പം തന്നെ ഇവിടെ ഭീകരവാദികളുമായി ബന്ധപ്പെട്ട യാതൊരു അംശവുമില്ല എന്നൊക്കെ നിരന്തരം വാദിച്ച് കേരളത്തെ നമ്പർ 1-ലേക്ക് വാദിച്ച് വാദിച്ച് എത്തിക്കണം എന്നതിന്റെ ഒരു അജണ്ടയാണ്. അപ്പോൾ അതിന്റെ ഒരു ഭാഗമാണ് ഇവിടെ തെരഞ്ഞെടുപ്പുകളിൽ ബിജെപിയെ പരാജയപ്പെടുത്തുക എന്നത്. ദേശീയതയുമായി ബന്ധപ്പെട്ട ആൾക്കാർ ഇതിനകത്തേക്ക് ഉണ്ടാകാൻ പാടില്ല. സക്കീർ നായിക് ഉൾപ്പെടെയുള്ള ജിഹാദികൾ കേരളത്തെ ഈ രീതിയിലാണ് ടാർഗറ്റ് ചെയ്തിരുന്നത്. ഫസൽ ഗഫൂർ ഉൾപ്പെടെയുള്ള ആൾക്കാർ, സക്കീർ നായിക്കും ഫസൽ ഗഫൂറും, അങ്ങനെ ജിഹാദികളുടെ ഒരു കൂട്ടം തന്നെ കേരളത്തിലെ ഇത്തരം മാധ്യമ ജിഹാദി കൂട്ടായ്മയ്ക്ക് വളരെ പിന്തുണയുമായിട്ട് ഉണ്ട് താനും. അങ്ങനെ ഇവരിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട മേഖല ബിജെപി അല്ലെങ്കിൽ ഹിന്ദുക്കളിലെ ഉയർന്ന വിഭാഗം എന്ന് പറയുമ്പോൾ നായർ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്കെതിരെ മട്ടാഞ്ചേരി മാഫിയയിൽ നിന്നുള്ള സിനിമയുമായി ബന്ധപ്പെട്ട പ്രവർത്തകരുടെ ആക്രമണം, ഇതൊക്കെയാണ് ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഹോബി. അതിൽ ചെന്ന നമ്മുടെ രാഹുൽ ഈശ്വർ, ശബരിമല തന്ത്രി കുടുംബവുമായി ബന്ധമുണ്ട് എന്ന് അവകാശപ്പെടുന്ന രാഹുൽ ഈശ്വറും ഇപ്പോൾ അതിന്റെ ഭാഗമാണ്. കാലങ്ങളോളം അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനങ്ങളുമായിട്ട് രാഹുൽ ഈശ്വർ മുന്നോട്ട് പോയി. അപ്പോൾ ഇങ്ങനെ ഈ രീതിയിൽ ഇത് മുന്നോട്ട് പോകാൻ തുടങ്ങി. ഈ അടുത്ത സമയത്ത് അവർക്കൊരു തിരിച്ചടി നേരിട്ടത് ശ്രീജിത്ത് പണിക്കരിലൂടെയാണ്. ശ്രീജിത്ത് പണിക്കർ മനോരമയുടെ ഹോർത്തൂസ് പരിപാടിക്കിടെ ദളിത് അംബേദ്കറൈറ്റ്സ് എന്ന് പറയപ്പെടുന്ന സണ്ണി കപ്പിക്കാടിനോടും SyamLalിനുമൊക്കെ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചു അവരോട്. അതായത് എങ്ങനെയാണ് അംബേദ്കർ പറയുന്ന വാദഗതികളെല്ലാം നിങ്ങൾ എല്ലാ രീതിയിലുള്ള വാദഗതികളോടും നിങ്ങൾ യോജിക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ചില വാദങ്ങൾ ഞാൻ മുന്നോട്ട് വയ്ക്കാം. അതായത് മുസ്ലിങ്ങൾക്കെതിരെ അംബേദ്കർ പറഞ്ഞ ചില വാദങ്ങളുണ്ട്, ചില കാര്യങ്ങളുണ്ട്, അതിനോടും നിങ്ങൾ ഇതേ രീതിയിൽ യോജിക്കുമോ എന്നൊക്കെ ചോദ്യം. പെട്ടെന്ന് തന്നെ മറുപടി ഇല്ലാതായിപ്പോയി. ഒരു വാചകം വായിക്കാം. The text claim a true Muslim would never adopt India as their motherland or regard a Hindu as their brother. ഇന്ത്യയെ ഒരു മാതൃരാജ്യമായിട്ടോ ഹിന്ദുവിനെ ഒരു സഹോദരനായിട്ടോ അംഗീകരിക്കാൻ കഴിയില്ല മുസ്ലിമിന് എന്ന് ഒരിക്കൽ അംബേദ്കർ പറയുകയുണ്ടായി. ഇങ്ങനെ നിരവധി അംബേദ്കറിൻ്റേതായിട്ടുള്ള വാചകങ്ങളുണ്ട്. ഇതിനോടൊക്കെ യോജിക്കുവാനായിട്ട് ഇവിടുത്തെ ദളിത് പ്രവർത്തകർക്ക് സാധിക്കുമോ? പ്രത്യേകിച്ചും ജമാഅത്തെ ഇസ്ലാമി പോലുള്ള ഒരു മാധ്യമങ്ങൾക്ക് വേണ്ടി പണിയെടുക്കുന്ന, അടുത്ത മാർച്ച് 16-ാം തീയതി സണ്ണി കാപ്പിക്കാട് വെൽഫെയർ പാർട്ടിക്ക് വേണ്ടിയിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നിരന്തരം ഇത്തരം പാർട്ടികൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്ന സണ്ണി കാപ്പിക്കാടിനെ പോലുള്ള ആൾക്കാർ എങ്ങനെയാണ് ഇതിനെ ന്യായീകരിക്കുക? വെട്ടിലായിപ്പോയി, തിരിച്ച് മറുപടിയൊന്നും ഇല്ലാതെ എണീറ്റ് ഓടേണ്ടി വന്നു. അപ്പോൾ ഇങ്ങനെ ഇനി ചരിത്രകാരന്മാരുടെ ഒരു കൂട്ടായ്മ എടുത്തു കഴിഞ്ഞാൽ റോമില താപ്പർ ഉൾപ്പെടെ ഉള്ള ആൾക്കാർ, ഇർഫാൻ ഹബീബ്, റോമില താപ്പറും ഒക്കെ നിരന്തരം ഇത്തരം BJPക്കെതിരെ അല്ലെങ്കിൽ ദേശീയതയ്ക്കെതിരെ പറഞ്ഞുകൊണ്ടേയിരുന്നു. അയോധ്യയുടെ വിഷയമൊക്കെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു വസ്തുതയാണ്. കാരണം അയോധ്യ വിഷയം ഇത്രയേറെ വഷളാക്കിയത് ഇവരുടെ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ്. ഒളിഞ്ഞും തിളഞ്ഞും ഭീകരവാദികളെ ഇവർക്ക് നല്ല രീതിയിൽ ഭീകരവാദികൾക്ക് പിന്തുണ കൊടുക്കുന്നുമുണ്ട്. അത്തരം ഭീകരവാദ നയങ്ങളിലൂടെ, അത്തരം പ്രചരണങ്ങളിലൂടെ, തെറ്റായ തെറ്റിദ്ധരിപ്പിക്കുന്ന വാക്കുകളിലൂടെ ഇവിടെ വീണ്ടും ഭീകരവാദം വളർത്തുന്നത് കാലങ്ങളായിട്ട് ഇവർ ചെയ്തു വന്നിരുന്ന ഒരു പ്രക്രിയയാണ്. ഇതിനൊരു തടസ്സമായി BJP വളരുന്നു എന്ന് വന്നു വരുമ്പോൾ അതിനെതിരെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് BJP ഇവിടെ ഒരു കാരണവശാലും വളരില്ല എന്നുള്ളത്. ഏകദേശം 20% വോട്ടുള്ള പാർട്ടിയാണ് ഇന്ന് കേരളത്തിൽ BJP. ഈ 20% എന്ന് പറയുമ്പോൾ ഒരു ചെറിയ സംഖ്യയല്ല. 33% ഇടതുപക്ഷത്തിന് വോട്ട് ഷെയറായിട്ട് കേരളത്തിലുള്ളത്. അങ്ങനെ ഇരിക്കെ ഈ ഒരു പ്രസ്ഥാനം വളരില്ല എന്ന് എങ്ങനെയാണ് ഇപ്പോഴും ഇവർക്ക് പറയാൻ സാധിക്കുക? അത് വളരുന്നത് ഇവർ കാണാത്തതല്ല. വളരുന്നതിനെ കണ്ട് അതിനനുസരിച്ച് ഒരു മറുപടി പറഞ്ഞാൽ, അതിനനുസരിച്ച് വളരെ ശരിയായ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്താൽ ദേശീയത ഇവിടെ വളരുന്നുണ്ടതായിട്ട് ആൾക്കാർക്ക് തോന്നി വീണ്ടും വീണ്ടും ഇവരുടെ ശക്തി വർദ്ധിക്കാൻ ഇടയാകും എന്ന ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ കാലങ്ങളായി ഇവർ ചെയ്തു വരുന്നത്. ഇതിന് വലിയ പിന്തുണ പല ഭാഗങ്ങളിൽ നിന്ന് ലഭിക്കുന്നു. ദേശീയതയ്ക്കെതിരെ ഒരുമിച്ച് ചേർന്നുള്ള ഒരു കൂട്ടായ്മ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അവർ ദക്ഷിണ ഭാരതത്തെ മുറിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു. കട്ടിംഗ് സൗത്ത് എന്ന ഒരു ക്യാമ്പയിനൊക്കെ സംഘടിപ്പിക്കുന്നു. ആസാദി ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കുന്നു. കേരൾ മാങ്കെ ആസാദി, കേരളത്തിന് ആസാദി വേണം. ഇതെല്ലാം ഇതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് ദേശീയതയെ മുൻനിർത്തി പ്രവർത്തിക്കുന്ന മാധ്യമങ്ങൾക്കും ദേശീയതയെ മുൻനിർത്തി പ്രവർത്തിക്കുന്ന പ്രസ്ഥാനങ്ങൾക്കുമെതിരെ അവർ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ, സ്റ്റേറ്റ്മെൻറ്റുകൾ ഇളക്കി വിടുന്നത്. അതല്ലാതെ മറ്റൊന്നുമല്ല. Web desk Tatwamayi News.